Hi, good morning. എല്ലാവർക്കും സന്തോഷവും സൗഭാഗ്യവും ആശംസിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് ഈ ഗ്രാൻഡ് വീട് ഒന്ന് നോക്കാം. ടാർ റോഡ് ഫ്രണ്ടേജിലാണ്ടാ ഈ വീട് വരുന്നത്. ഈ വീടിൻ്റെ ഒരു ഔട്ട്ലുക്ക് നിങ്ങൾ കണ്ട, അധികം പഴക്കമില്ലാത്ത വീടാണ്ടിത്. അതും നല്ല ഗ്രാൻഡായിട്ട് നിർമ്മിച്ചത്. ഈ നേരെ കാണുന്ന സൈഡിൽ നമുക്ക് രണ്ട് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ദേ ഇവിടെയും പാർക്ക് ചെയ്യാം രണ്ട് വണ്ടി. നേരെ കാണുന്ന കോർണറിൽ കാണുന്നത് കിണറാണ്ടാ, വറ്റാത്ത കിണർ ഉണ്ടോ. വീടിൻ്റെ അകത്തോട്ട് നിങ്ങൾ നോക്കിയോ, ful furnished വീടാണ്ടാ. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. ഉണ്ടോ? ഇവിടെ ആണെങ്കിൽ സിറ്റ് ഔട്ടിൽ രണ്ട് ഡോറുണ്ട്. തൊട്ടപ്പുറത്തൊരു കൺസൾട്ടിങ് റൂം, ഓഫീസ് റൂം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഇതിലാണ്. അത് ഞാൻ കാണിച്ചു തരാം, എന്നാലേ മനസ്സിലാവുള്ളൂ. സിറ്റ് ഔട്ടിലൊരു ഷൂ റാക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ജസ്റ്റ് മിസ്സായി പോയി. ഷൂ ഒക്കെ വെക്കാനുള്ള, ചെരുപ്പും ഷൂ ഒക്കെ വെക്കാനുള്ളത്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയുടെയൊക്കെ ഒരു വലിപ്പം കണ്ടോ, അതും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡാക്കിയിട്ടുണ്ട്. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒരു കൺസൾട്ടിങ് റൂമോ ഓഫീസ് റൂമോ എന്തായിട്ട് വേണമെങ്കിലും നമുക്ക് നോക്കാം. TV എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റിയതാണ്. ഇതൊരു നല്ലൊരു ഏരിയ ഉണ്ട്. അതും സീലിംഗ് വർക്കും LEDയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡാക്കിയിട്ടുണ്ട്. കാരണം ഇതിന് ഈ വീടിനെ അധികം പഴക്കൂല കേട്ടോ. ഫ്ലോറൊക്കെ ഫസ്റ്റ് ഫ്ലോറൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം. നല്ല സൗകര്യമുള്ള വീടാണിത്. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാൾ വരുന്നത്. അതും നല്ലൊരു ഏരിയ ഉണ്ട്. ആവശ്യത്തിനുള്ള സെറ്റിങ് കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. ഹാൻഡ് റെയിലൊക്കെ കണ്ട എല്ലാം തടിയിലാണ്ട. ഈ വീടിൻ്റെ ക്വാളിറ്റി നിങ്ങൾ മനസ്സിലാക്കിക്കോളാം. അത് സ്വന്തം ആവശ്യത്തിന് പണിതതിൻ്റെ ആ ഒരു ക്വാളിറ്റി. ഈ സ്വന്തം ആവശ്യത്തിനെന്ന് പറയണ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടണില്ല. കാരണം ഇഷ്ടപ്പെടാത്ത ഏതാൾക്കാരാണെന്ന് നമുക്കറിയാൻ പാടില്ല. കാരണം ഇത് നമ്മൾ വ്യക്തമാക്കേണ്ടത് എൻ്റെ കടമയാണ്. ഇതാണ് ബെഡ്റൂം. കാരണം വിൽക്കാൻ വേണ്ടി പണിത വീടാണ്, സ്വന്തം ആവശ്യത്തിന് പണിതാണ് എന്നൊക്കെ വ്യക്തമാക്കേണ്ടത് എൻ്റെ കടമയുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂമായിട്ട് നിങ്ങൾ കാണണം. അതിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇതിൻ്റെ ബാത്റൂം എല്ലാവരും നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് വന്നെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
ഞാൻ അതുകൊണ്ടാണ് ഈ പറയണത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം ആവശ്യത്തിന് പണിയുമെന്ന് വെച്ചാൽ നമുക്ക് ഏറ്റവും നല്ലതാ ഫിക്സ് ചെയ്യാൻ നോക്കുള്ളൂ. അതാണ് ഈ സ്വന്തം ആവശ്യത്തിന് ചെയ്തെന്ന് എടുത്ത് പറയണത്. അത് ആർക്കും ഇഷ്ടപ്പെടാണ്ട് കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ രണ്ടാമത്തെ ബെഡ്റൂമും അതിൻ്റെ ബാത്റൂമും വേറെ ഒന്നല്ല. അതൊക്കെ ഈ പണിത് വിൽക്കണ ആർക്കെങ്കിലും ആയിരിക്കുള്ളൂ ഇഷ്ടപ്പെടാത്തത്. പക്ഷെ പണിത് വിൽക്കണതിൽ നല്ല വീഡിയോ എന്തോരം ആൾക്കാർ എനിക്കറിയാമെന്നറിയോ. ഈ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിക്കണവരെ ഈ കമൻ്റ് ഇടുള്ളൂ. കാരണം നല്ല രീതിക്ക് ചെയ്യണവരാരും കമൻ്റ് ഇടൂല. കാരണം നല്ല രീതിക്ക് ചെയ്യണ ഒരുപാട് പേര് എനിക്കറിയാം. അതിൻ്റെ കിച്ചൺ ഉണ്ട്. കാരണം ഞാൻ അവരുടെയൊക്കെ വീടുകൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഈ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ റോങ് കമൻ്റ് ഇടുന്നത്. അതെല്ലാവരും മനസ്സിലായിക്കോട്ടെ. ഈ കമൻറ്റ് വരുമ്പേ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. എന്നിട്ട് നിങ്ങൾ തന്നെ എന്നെ റിപ്ലൈ ഇട്ടു. കാരണം ഇവർ മനസ്സിലാക്കണമല്ലോ ഇത്. കണ്ടോ, ഇതിപ്പോൾ നിങ്ങൾ താഴത്തെ ഫ്ലോർ കംപ്ലീറ്റ് കണ്ടില്ലേ, ഇത്രയും സൗകര്യം താഴത്തുണ്ട്. മൊത്തത്തിൽ വരുന്നത് 3100 സ്ക്വയർ ഫീറ്റാണ് രണ്ട് ഫ്ലോറ്. അത് കൂടാണ്ട് മുകളിൽ ഒരു ഫ്ലോറ് വേറെ ഉണ്ട്, അതൊരു 1000 സ്ക്വയർ ഫീറ്റ് ഉള്ളു. അത് കോൺക്രീറ്റ് അല്ല മുകളിൽ അല്ലാണ്ട് ചെയ്തേക്കുന്നുണ്ട്. ഞാനത് കാണിച്ചു തരാം നിങ്ങളെ. കാരണം അത് നമുക്ക് വീട്ടിലൊരു നല്ലൊരു ഫംഗ്ഷനൊക്കെ വരണമെങ്കിൽ സിമ്പിളായിട്ട് തന്നെ മുകളിൽ വെച്ച് നടത്താം. കാരണം അത്രയും വലിയൊരു ഹാളായിട്ട് കിടക്കണത്. ഇതാണ് മുകളിലെ ഹാള്. ഹാളിൻ്റെയൊക്കെ വലിപ്പം നിങ്ങൾ കണ്ടില്ലേ. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് തൃശ്ശൂർ കൂർക്കഞ്ചേരി കണ്ട. അത് ടൗണിൽ നിന്ന് ഒരു 700 മീറ്റർ, ഒരു കിലോമീറ്ററിനുള്ളിലേ ഉള്ളു ഈ വീട്ടിലോട്ട്. ഇതാണ് മുകളിലത്തെ ഹാള്. ഇത് 6.5 സെൻറ്റ് സ്ഥലം, 3100 സ്ക്വയർ ഫീറ്റ്, 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീട്. പിന്നെ അല്ലാണ്ട് മുകളിലൊരു ഹാളും സ്റ്റെയർ കേസ് റൂമൊക്കെ വേറെ ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. അപ്പോൾ ഇതിന് ചോദിക്കണത് 2 കോടി 60 ലക്ഷം രൂപയാണ്. കാരണം കൂർക്കഞ്ചേരിയിൽ എന്ന് വെച്ചാൽ നല്ല വിലയുള്ള സ്ഥലമാണ്. അതും ഉണ്ട് ഇതുപോലുള്ളൊരു ഗ്രാൻഡ് വീടും. അപ്പോൾ വില വലിയ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് മൂന്നാമത്തെ ബെഡ്റൂം ഉണ്ടോ. ബെഡ്റൂമിലൊക്കെ ഉള്ള സൗകര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ. അങ്ങനെ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മൊരു വീട്ടിലോട്ട് കയറുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് അതാണ്. ആ ഒരു സംഭവം ഈ വീട്ടിലുണ്ടെന്നുള്ളതിന്.
കണ്ടല്ലേ അതിൻ്റെ ബാത്റൂം. ഇത് നാലാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊന്നും ചെറുതല്ല കേട്ടോ, എല്ലാം വലിയ ബെഡ്റൂമാണ്. എല്ലാത്തിനും സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ വീടിന് വെറും 6 വർഷം മാത്രം പഴക്കമുള്ളൂ കേട്ടോ. ഇതേ നാലാമത്തെ ബെഡ്റൂം, അതിൻ്റെ ഡ്രസ്സിങ് ടേബിള്, അതിൻ്റെ ബാത്റൂം. അത് തുറയണില്ലേ? ആ, ഇതേ ബാത്റൂം. ഇനി നമുക്കിതിൻ്റെ മുകളിലത്തെ ഫ്ലോറിൽ പോയിട്ട് കുറച്ച് കാണാനുണ്ട്. പിന്നെ പുറത്തൊരു ഏരിയ ഉണ്ട്, അതും ബാൽക്കണിയുണ്ട്. ഇതിൻ്റെ ബാക്കിൽ കുറച്ച് ഏരിയ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. അതും ടൈലൊക്കെ ഇട്ട് കണ്ട എന്താ ഒരു ലുക്ക് നോക്കി. ഇവിടെ നിന്നാണ് നമ്മൾ മുകളിലോട്ട് കയറണത്. ഇവിടെ ആണെങ്കിൽ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. തുണിയൊക്കെ അലക്കാനുള്ള വാഷിംഗ് മെഷീനൊക്കെ നിങ്ങൾ താഴ്ത്ത് കണ്ടില്ലേ, താഴ്ത്താണ് അതെല്ലാം സെറ്റ് ചെയ്തേക്കണം. നിങ്ങൾക്ക് മുകളിലോട്ട് മാറ്റണമെങ്കിൽ മുകളിലോട്ട് മാറ്റാട്ടാ, അതിനുള്ള എല്ലാ ഇത് സജ്ജീകരണം ഇവിടെ ഉണ്ട്. ഇതാണ് മൂന്നാമത്തെ ഫ്ലോർ. ഇവിടെയാണ് ഞാൻ പറഞ്ഞ വലിയൊരു ഹാളുണ്ടെന്ന് പറഞ്ഞ. ഇത് കണ്ടില്ലേ, വലിയൊരു ഹാളാണ്. അതും ടൈലൊക്കെ ഇട്ടേക്കണ കണ്ടാ. ഇവിടെ നമുക്കൊരു എന്തെങ്കിലും വീട്ടിലൊരു ചെറിയ ഫംഗ്ഷനൊക്കെ വന്നു തരണമെങ്കിൽ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഉണ്ട്. അതിന് മുകളിൽ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കണ്ടാ അത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഫംഗ്ഷന് നമ്മൾ ഒരു ഓഡിറ്റോറിയോ കാര്യങ്ങളൊന്നും അന്വേഷിച്ച് നടക്കണ്ട. ഇവിടെ ഒരു സ്റ്റോർ റൂം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കസേരയും കാര്യങ്ങളൊക്കെ അവിടെ ഉപയോഗിക്കാൻ മേടിച്ചിട്ട് കഴിഞ്ഞ് ഇവിടെ തന്നെ സൂക്ഷിക്കുക. അപ്പോൾ എന്തെങ്കിലും വീട്ടിൽ വല്ല കുടുംബയോഗമോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പോയുണ്ടെങ്കിലും ഇതിൻ്റെ മുകളിൽ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇനി ഇതിൻ്റെ ബാൽക്കണി കാണിച്ചു തരാം. അപ്പോൾ ഈ വീട് വാങ്ങാൻ വേണ്ടി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതണ്ട മുകളിലത്തെ ഹാളിലെ കബോർഡൊക്കെ ഉണ്ട്, എല്ലാം തടിയിലാണ്. പുറത്ത് കോഴിയൊക്കെ കൂവണ്ടിട്ട് അതിൻ്റെ ചെറിയൊരു എന്തെങ്കിലും ഇതുണ്ടാവും. പിന്നെ ആണെങ്കിൽ തൊണ്ടക്കും ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ സൗണ്ടിന് ഇത്തിരി പോരായ്മയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. ഈ വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിക്കുക. ആണോ ഫ്രണ്ടിലുള്ള വീടൊക്കെ കണ്ടോ, എല്ലാം ഗ്രാൻഡ് വീടാണ്. ഈ ഏരിയ അറിയാലോ, ഈ ഏരിയ മൊത്തം നല്ല ഗ്രാൻഡ് ഏരിയയാണ്, ഒന്നും പറയാൻ.